Once again I say good morning to all. എങ്ങനെ നമ്മുടെ മനസ്സിനെ ഒരു ഗാന്ധ മനസ്സാക്കി മാറ്റാം, ഇതുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെഷൻ ആയിരിക്കും ഇന്ന്. എല്ലാ സെഷൻസും യൂസ്ഫുൾ ആണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ ആവർത്തിച്ച് കേൾക്കണം. ഇതൊക്കെ ആവർത്തിച്ച് കേൾക്കുമ്പോഴേ ഇത് മനസ്സിലാവും, ഇതിൻ്റെയൊക്കെ ഒരു ഗൗരവം മനസ്സിലാവും. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഒന്നാമത്തത്, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരാൾക്ക് അയാളെക്കുറിച്ചുള്ള കൺസെപ്റ്റ്, സെൽഫ് കൺസെപ്റ്റ് എന്താണോ അതാണ് ഒരു മനുഷ്യന്റെ ഡ്രൈവിംഗ് ഫോഴ്സ്. ഒരാളുടെ മനസ്സ് ഗാന്ധമാവണോ, ഒരാളുടെ മനസ്സ് വീക്കാവണോ, ഒരാൾ ഏത് രൂപത്തിൽ അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്നത് അയാൾക്ക് അയാളെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താണോ അതനുസരിച്ച് മാത്രമാണ് അയാൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഞാൻ ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. ഒരു ഒരു ചെറിയ കുട്ടി, ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള ഒരു കുട്ടി ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു സാധനം വാങ്ങുകയാണ്. ഒരു ഷോപ്പിൽ പോയിട്ടൊരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ ഷോപ്പ് കീപ്പർ ആ കുഞ്ഞിനോട് പറയുകയാണ്, മോനെ അല്ലെങ്കിൽ മോളെ, you are good, വളരെ സ്മാർട്ടായിരിക്കുന്നല്ലോ, മിടുക്കനാണെങ്കിൽ മിടുക്കിയാണ്, നിനക്ക് നല്ല ഒരു ഭാവി ഞാൻ കാണുന്നുണ്ട്, നിനക്ക് നല്ല കഴിവുണ്ട്, നീ ഉയർന്നു പോകും എന്ന് ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഞാൻ അറിയുന്നു എന്ന് ആ കുഞ്ഞിനോട് സംസാരിച്ചു എന്ന് വെക്കുക. അങ്ങനെ ഒരു ടോക്ക് ആ കുഞ്ഞിനോട് നടത്തിയെന്ന് വെക്കുക. ആ ഒരു വാക്ക് ആ കുഞ്ഞു മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു കൺസെപ്റ്റ്, തന്നെ കുറിച്ചൊരു കൺസെപ്റ്റ് ഉണ്ട്. ഞാൻ ഒരു ടാലന്റഡാണ്, സ്മാർട്ടാണ്, ഞാൻ മിടുക്കിയാണ് അല്ലെങ്കിൽ മിടുക്കനാണ്, എനിക്ക് നല്ല ഒരു ഭാവിയുണ്ട്. നോക്കണം. അപ്പൊ ഈ ഒരു വാക്ക് ആ കുഞ്ഞു മനസ്സിൽ സൃഷ്ടിക്കുന്ന ഒരു സെൽഫ് കൺസെപ്റ്റ്, തന്നെ കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഓർക്കണം, ഇത് ഏത് സ്ഥലത്തുനിന്നും അങ്ങനെ തന്നെ. വീട്ടിൽ നിന്ന് പറയാൻ, മോനെ നീ മിടുക്കനാണ്, നിനക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അതല്ലെങ്കിൽ നീ നാളെ മിടുക്കനാവുമെന്ന് നിന്നെ ഇപ്പോൾ തന്നെ കണ്ടാൽ അറിയാം എന്ന് വീട്ടിൽ നിന്ന് പറയുന്നു.
അല്ലെങ്കിൽ നമ്മൾ സ്കൂളുകളിൽ നിന്ന് പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നത് ഒരു വ്യക്തിയുടെ സെൽഫ് കൺസെപ്റ്റ്, തന്നെക്കുറിച്ച് താൻ ആരാണ്, തൻ്റെ കഴിവെന്താണ്, അല്ലെങ്കിൽ തന്നെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായം എന്ത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് സെൽഫ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ആ സെൽഫ് കൺസെപ്റ്റ് ആയിരിക്കും പിന്നെ അയാളെ മുന്നോട്ട് നയിക്കുക. ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ ഷോപ്പ് കീപ്പർ പറയാണ്, നീ ആരുടെ മകനാണ് അല്ലെങ്കിൽ ആരുടെ മകളാണ്, നിന്നെ കണ്ടിട്ട് നീ വളരെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ, ഒരു ഉഷാറില്ല, പരീക്ഷയിലൊക്കെ നീ പാസ്സാവോ തുടങ്ങിയ കുത്തുവാക്കുകളോ അല്ലെങ്കിൽ ഒരുപക്ഷെ നിഷ്കളങ്കമായിട്ട് അദ്ദേഹത്തിന് തോന്നിയത് പറഞ്ഞേക്കാം. നീ എപ്പോഴും ഇങ്ങനെ ഒരു വാടിയ പോലെയാണല്ലോ നിന്നെ കാണാൻ എന്ന് തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ഉള്ളിൽ അതിനെക്കുറിച്ചുണ്ടാവുന്ന ഒരു കൺസെപ്റ്റാണ്, ഓ ഞാൻ ഇങ്ങനെയാണ്, ഞാനൊരു വാടിക്കരിഞ്ഞ ഒരു ക്ഷീണിതയെ പോലെയാണ് എന്ന രൂപത്തിലുള്ള ഒരു തോട്ട് ആ കുഞ്ഞു മനസ്സിന് ഉണ്ടാകുമ്പോ അത് തന്നെക്കുറിച്ചുള്ളൊരു കൺസെപ്റ്റായിട്ട് ആ കുട്ടിയുടെ ഉപബോധ മനസ്സിൽ സെറ്റാവുന്നു. പിന്നീട് ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് ഫോഴ്സ് തന്നെക്കുറിച്ചുള്ള ഈ കൺസെപ്റ്റിനെ ശരിവെക്കുന്ന രൂപത്തിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, ഒരു മനുഷ്യന്റെ എല്ലാ നേട്ടങ്ങളും എല്ലാ തീരുമാനങ്ങളും എല്ലാ മൂവ്മെന്റ്സുകളും തീർച്ചയായിട്ടും അയാൾക്ക് അയാളെ കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താണോ അതിനെ ആശ്രയിച്ച് മാത്രമേ ഉണ്ടാവൂ, അതിനപ്പുറം ഉണ്ടാവില്ല. അയാൾക്ക് ഇപ്പൊ ഞാൻ എന്നെക്കുറിച്ച് ഞാനൊരു വീക്കാണെന്നോ എനിക്കത്ര കോൺഫിഡൻസ് ഇല്ല എന്നോ എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കാൻ കഴിയില്ല എന്നോ ഒരു വിശ്വാസം, ഒരു കൺസെപ്റ്റ് എന്നെ കുറിച്ചുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ വിളിക്കേണ്ട, വേറെ ആരെങ്കിലും വിളിച്ചോളൂ എന്ന രൂപത്തിലുള്ള സെൽഫ് കൺസെപ്റ്റ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു കാലത്തും എനിക്ക് പ്രസംഗിക്കുവാൻ കഴിയില്ല, ഒരു കാലത്തും എനിക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുകയില്ല. ഒരു ഉദാഹരണം കൂടി പറയാം. ഒരാൾക്ക് അയാളുടെ മനസ്സിൽ വേരുറച്ചു പോയി, എനിക്കൊരു മാസത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ മാത്രമേ, അതൊക്കെ എനിക്ക് ലഭിച്ചാൽ മതി, അതൊക്കെ ലഭിക്കുവാനുള്ള വഴികൾ എനിക്ക് കിട്ടും. തന്നെക്കുറിച്ച് താനൊരു twenty five thousand per months എന്ന രൂപത്തിൽ തന്നെ കുറിച്ചൊരു കൺസെപ്റ്റ് ഒരാൾ ഉണ്ടാക്കിയാൽ, ശരിക്കും ശ്രദ്ധിക്കണേ, ഒരാളുടെ കൺസെപ്റ്റ് അയാൾക്കൊരു ഇരുപത്തി അയ്യായിരം രൂപ പെർ മന്ത് ലഭിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയാണ് എങ്കിൽ അയാൾ ഇപ്പോൾ നിലവിലുള്ള ജോലി അയാൾക്ക് നഷ്ടപ്പെട്ടാലും പെർ മന്ത് ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കുന്ന വഴികൾ ആ മനുഷ്യന്റെ ഉപബോധ മനസ്സ് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കും. അപ്പം മനസ്സിലാക്കേണ്ടത് ഇരുപത്തി ആറായിരം ആവില്ല. ഇനി ഇരുപത്തി ആറായിരം കിട്ടിയാൽ ആ ആയിരം രൂപ അദ്ദേഹത്തിൽ നിന്ന് എങ്ങോ നഷ്ടപ്പെടും. ഒരാളുടെ സെൽഫ് കൺസെപ്റ്റ് അമ്പതിനായിരം രൂപയാണ് പെർ മന്ത് എങ്കിൽ, ഒരാളുടെ കൺസെപ്റ്റ് നാൽപ്പതിനായിരം രൂപയാണ് പെർ മന്ത് എങ്കിൽ, അയാളുടെ ഉപബോധ മനസ്സ് അത്രയും പണം ഉണ്ടാക്കുവാനുള്ള വഴികൾ അദ്ദേഹത്തിന് മുമ്പിൽ തുറന്ന് കാണിച്ചു കൊടുക്കും. അതിലപ്പുറം അയാൾക്ക് ഒരു ലോട്ടറി അടിക്കുകയോ വേറെ ഏതെങ്കിലും പണം ലഭിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നിർദ്ദയം എന്തെങ്കിലും ഒരു അസുഖം വന്നോ, അല്ലെങ്കിൽ ആരെങ്കിലും കടം വാങ്ങിയോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കടം കൊടുത്തോ, ആ പണം അയാൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോ അടിസ്ഥാനപരമായിട്ട് ഒരു മനുഷ്യനെ നയിക്കുന്നത് അയാൾക്ക് അയാളെക്കുറിച്ചുള്ള കൺസെപ്റ്റാണ്, സെൽഫ് കൺസെപ്റ്റാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളെക്കുറിച്ചുള്ള കൺസെപ്റ്റിനെ ഉയർത്തുക. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, ഒരു കോടി, അതല്ലെങ്കിൽ തനിക്ക് പബ്ലിക് സ്പീക്കിങ്ങിന് കഴിയും. മനസ്സിലായില്ലേ? എത്രയോ ആൾക്കാരുണ്ട്. ഒരു ഒരു പിതാവ് അയാളെ കുറിച്ചുള്ള കൺസെപ്റ്റ്, ഞാനൊരു നല്ല രക്ഷിതാവാണ്, ഞാൻ നല്ലൊരു ഭാര്യയാണ്, എനിക്ക് എന്താ പറയാ എല്ലാവരുമായിട്ട് മനോഹരമായി ഇടപഴകുവാൻ സാധിക്കും, എനിക്ക് നല്ല പോലെ ഭക്ഷണം പാചകം ചെയ്യാൻ സാധിക്കും, എനിക്ക് ഏത് കാര്യങ്ങളും മാനേജ് ചെയ്യുവാൻ സാധിക്കും. ഇതൊക്കെ ഓരോരുത്തർക്കും അവരവരെ കുറിച്ചുള്ള കൺസെപ്റ്റാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള കൺസെപ്റ്റുമായിട്ട് ഒരു വ്യക്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് വിചാരിക്കുന്ന ആ സെൽഫ് കൺസെപ്റ്റ് ഫുൾഫിൽ ചെയ്യുവാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സ് അദ്ദേഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കും. മനസ്സിലായോ? ഒരു സംശയവുമില്ല. ഒരു ഭാര്യ ചിന്തിക്കുകയാണ്, ഞാൻ അത്ര പോരാ, എൻ്റെ ഹസ്ബൻഡിനൊത്ത ഒരാളല്ല ഞാൻ. അല്ലെങ്കിൽ ആ ഒരു വൈഫ് ചിന്ത ഒരു ഹസ്ബൻഡ് ചിന്തിക്കുകയാണ്, ഞാൻ അത്ര എന്താ പറയാ പോരാ, എൻ്റെ ഭാര്യക്കൊത്ത ഒരാളല്ല, അവളുടെ അത്ര എഡ്യൂക്കേഷൻ എനിക്കില്ല എന്ന്. ഏത് രൂപത്തിലാണെങ്കിലും ശരി, തന്നെ കുറിച്ച് ഒരു മനുഷ്യൻ എന്താണോ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് അത് മാത്രമേ അയാളുടെ ഉപബോധ മനസ്സ് അയാളിലോട്ട് കൊണ്ടുവരൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കൺസെപ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ ഉയർത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ ഉയർത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്കിപ്പോ ഒരു അമ്പതിനായിരമോ ഒരു ലക്ഷമോ ഒക്കെയാണ് നമ്മുടെ സെൽഫ് കൺസെപ്റ്റ് എങ്കിൽ അതിനെ ഉയർത്തിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയും പണം വരുവാനുള്ള വഴികൾ ഉണ്ടാവും. മാത്രവുമല്ല, വന്നു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടാതെ വീണ്ടും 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 കൂടുവാനുള്ള ഒരവസ്ഥയിലോട്ട് പോകും. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട ഒരു പുനരവലോകനം ചെയ്യുവാൻ നിങ്ങൾ റെഡിയാണോ? Please take yes or no. എനിക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഇപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങളെക്കുറിച്ച് അഭിപ്രായം എന്താണ്? I am not okay. നാല് ട്രാൻസാക്ഷൻ അനാലിസിസ് നാല് ടേംസ് പറയാറുണ്ട്. I am not okay, you are okay. ഞാൻ പോരാ, നിങ്ങൾ ഉഷാറാണ്. അതുകൊണ്ടാണ് എന്ത് വിഷയം ഉണ്ടെങ്കിലും ഹലോ എന്നെ കൂട്ടണ്ട, എന്നെ കൂട്ടണ്ട, അയാളെ കൂട്ടിക്കോളൂ, അവരെ കൂട്ടിക്കോളൂ, ഞാനൊരു പാവമാണ്, ഞാനിതിലങ്ങ് വഴിയിലൊന്ന് പൊക്കോട്ടെ. മനസ്സിലായില്ലേ? I am not okay, you are okay. എനിക്ക് വേണ്ട അല്ലെ? ചില മാതാക്കളൊക്കെ പറയും, ഏ എനിക്ക് ഫുഡൊന്നും വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ. I am not okay, you are okay. വേറെ വിഭാഗം ആൾക്കാരുണ്ട്, I am not okay, you are not okay. ഞാനും മോശ, ലോകത്ത് ആരാ നല്ലതുള്ളത്? അല്ലെങ്കിൽ എല്ലാവരും മോശപ്പെട്ട ആൾക്കാരല്ലേ? ആരെങ്കിലും നല്ല ആൾക്കാരുണ്ടോ? എല്ലാവരും വീക്കാണ്, എല്ലാവരും തട്ടിപ്പും വെട്ടിപ്പോയി നടക്കുന്ന, അതൊക്കെ തെറ്റാണ് പ്രിയപ്പെട്ടവരെ. ലോകത്ത് എല്ലാവരും നല്ലവരാണ്. വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാരെ ഈ പറയപ്പെട്ട ആൾക്കാരുള്ളൂ, ഏത് നെഗറ്റിവിറ്റിയുടെ ആൾക്കാരുള്ളൂ. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നാട്ടില് ഇപ്പൊ ഞാനിപ്പോ എൻ്റെ നാട്ടില് ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ നാട്ടില് ഞാൻ പരിസരമായി നോക്കുന്ന സമയത്ത് കൊലപാതകങ്ങൾ നടന്നതും എൻ്റെ ഓർമ്മയിൽ വളരെ കുറവാണ്. ഉണ്ടായിട്ടുണ്ട്. നമ്മുടെയൊക്കെ പിതാവും ഗ്രാൻഡ് ഫാദേഴ്സും ഒക്കെ ഇന്ന ഇന്ന സംഗതികൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മളോട് പറഞ്ഞ ചില കഥകളല്ലാതെ എല്ലാ ദിവസവും കൊലപാതകം നടക്കുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ? എല്ലാ ദിവസവും പിടിച്ചു പോയി നടക്കുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ? നിങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിൽ, ഇപ്പൊ ലോകം ഒരു ഗ്രാമമായതുകൊണ്ട് എവിടെയോ നടക്കുന്ന പരിപാടികളൊക്കെ സൂം ചെയ്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്നും നടക്കുന്നു തോന്നുക മാത്രമാണ്. മനസ്സിലായില്ലേ? തോന്നുക മാത്രമാണ്. പത്ത് എണ്ണൂറ്റമ്പത് കോടി ജനങ്ങളെല്ലാവരും വ്യത്യസ്ത രാജ്യങ്ങളിലാണെങ്കിലും ഒരു ഗ്രാമം പോലെ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് തോന്നുകയാണ്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എല്ലാ ദിവസവും ബലാത്സംഗം നടക്കുന്നത്? കാണുന്നില്ല. ആൾക്കാരൊക്കെ നല്ലവരാണ്, എല്ലാവരും നല്ലവരാണ്. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഈ ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ളൂ. ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. അത് പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ അവരുടെ ജോലി നിർവഹിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ സംഭവമായി തോന്നുന്നു എന്നേ ഉള്ളൂ. ജനങ്ങളൊക്കെ നല്ലവരാണ്. അപ്പൊ ഞാൻ പറയുന്നത് രണ്ടാമത്തെ വിഭാഗം ആൾക്കാർ ആരാ നല്ലത്? ഞാനും മോശ, നിങ്ങളും മോശ. മൂന്നാമതൊരു വിഭാഗം ആൾക്കാരുണ്ട്, ഞാൻ ഉഷാറാണ്, എൻ്റെ അത്ര നിങ്ങൾ ആരും എത്തൂല. I am okay, you are not okay. ഞാൻ ഉഷാറാണ്, എന്ത് ചെയ്താലും ഞാനങ്ങ് ചെയ്യണം, അപ്പോഴേ കാര്യം നടക്കും.
അത് കുറച്ചുകൂടി അപകടകരമായ സംഭവമാണ്. ഈ തീവ്രവാദികളൊക്കെ ഈ മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണെന്നാ പറയുന്നത്. എന്താ പറയാ, ഞങ്ങളതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, അതിലപ്പുറമുള്ളവൻ കൊല്ലപ്പെടേണ്ടതാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. I am okay, you are not okay. Thomas ഹാരിസന്റെ ഒരു പുസ്തകമുണ്ട്, സ്റ്റേയിങ് ഓക്കെ എന്നൊരു പുസ്തകം. അതിലൂടെ ഞാൻ കടക്കുന്നില്ല. അപ്പോ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തത്. നാലാമത്തൊരു സംഭവമുണ്ട്, I am okay. അതെപ്പോഴും നമുക്ക് വേണം. എൻ്റെ സെൽഫ് കൺസെപ്റ്റ് എന്നെ കുറിച്ച് ഓക്കെ ആണെന്ന് എനിക്കുണ്ടാവണം. I am okay and you are also okay. ഞാനും ഓക്കെയാണ്, നിങ്ങളും ഓക്കെയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ഉള്ളിൽ ഇല്ല എങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി തുടങ്ങും, പക്ഷെ തുടങ്ങുന്നതൊന്നും പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് വളരെ ഗൗരവമല്ലേ പ്രിയപ്പെട്ടവര്? ഒരു മനുഷ്യൻ, നിങ്ങളൊന്ന് കണ്ണടച്ചിട്ട് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് എല്ലാവരും ഒന്ന് നിവർന്നിരുന്നു, എല്ലാവരും ജസ്റ്റ് ഒന്ന് നിവർന്നിരുന്ന് ഒന്ന് കണ്ണടച്ച്, ക്ലോസർ ഐസ്, കണ്ണടച്ച് ശ്വാസത്തിലേക്ക് നിരീക്ഷിച്ചുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേ. കണ്ണടച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം? ഞാൻ കൊള്ളാം, ഞാൻ മിടുക്കനാണ്, എനിക്ക് ആളുകളെ ആരോഗ്യകരമായിട്ട് ഫേസ് ചെയ്യുവാൻ സാധിക്കും, ഞാനൊരു സ്മാർട്ടാണ്, എവിടെ പോയാലും സന്തോഷത്തോടെ പെരുമാറുവാനും ഏതൊരു കാര്യവും ആരോഗ്യകരമായി കൈകാര്യം ചെയ്യുവാനും എനിക്ക് കഴിയും, ഞാൻ നല്ലൊരു പിതാവാണ്, ഞാൻ നല്ലൊരു മാതാവാണ്, ഞാൻ നല്ല ഒരു മകനാണ്, ഒരു മകളാണ്, ഞാൻ നല്ലൊരു വിദ്യാർത്ഥിയാണ്, ഞാൻ നല്ലൊരു അധ്യാപകനാണ്. കണ്ണു തുറന്ന എല്ലാവരും, ഞാൻ ഈ പറഞ്ഞ രൂപത്തിലൊക്കെയുള്ള സെൽഫ് കൺസെപ്റ്റ് ഉള്ളവരാണോ നിങ്ങൾ? അതല്ല, ഞാനൊരു പരാജയമാണ്, ഞാനൊരു മോശപ്പെട്ട ആളാണ്, ഞാൻ എത്ര പോരാ, ഞാനൊരു നാണം കുണുങ്ങിയാണ്, ഈ രൂപത്തിലുള്ള കൺസെപ്റ്റ് ആണോ നിങ്ങൾക്ക് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങളെ കൺസെപ്റ്റ് എന്താണോ നിങ്ങളെക്കുറിച്ച് അതേ ഉടയ തമ്പുരാൻ നിങ്ങൾക്ക് തരൂ. <laughs> മനസ്സിലായോ? നമുക്ക് നമ്മളെ കുറിച്ചൊരു കൺസെപ്റ്റ് ഇല്ല. നമുക്ക് നമ്മളെ കുറിച്ചില്ലാത്ത കൺസെപ്റ്റ് പ്രപഞ്ചത്തിൽ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇപ്പോ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് സ്ട്രെങ്ത്തുകളുണ്ട്. അത് എനിക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്കൊക്കെ ഉണ്ട്, എനിക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് തിരുത്തണം. സ്ട്രെങ്ത് ഇല്ലാത്ത ആരുമില്ല. എല്ലാ കഴിവുണ്ടോ? ഇല്ല. ഇപ്പൊ എന്നോട് നിങ്ങൾ പറയാണ്, സാറേ മാത്തമാറ്റിക്സിലെ ഈ എന്താ പറയാ ടാനും കോസും അല്ലെങ്കിൽ സൈനും കോസും അല്ലെങ്കിൽ പൈ ഉപയോഗിച്ചുകൊണ്ട് ഈ വൃത്തത്തിന്റെ ഇതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രയാസമാണ്. എനിക്ക് ആ വിഷയത്തിൽ അത്ര ഇതില്ല.
അതിനർത്ഥം ഞാൻ മോശമല്ല. മനസ്സിലായില്ലേ? എനിക്ക് മാത്തമാറ്റിക്സിൽ വേറെ ഒരുപാട് ഏരിയാസ് അറിയാം, പേഴ്സൻറ്റേജ് അറിയാം, ശരാശരി അറിയാം, കൂട്ടാൻ അറിയാം, കുറക്കാൻ അറിയാം, എത്ര സംഖ്യയും അതിന് എത്ര പേഴ്സൻറ്റേജ് ആണ്, ഒരു പേഴ്സൻറ്റേജ് വെച്ചിട്ട് ഇത് എത്ര ഈ എന്താ ഈ സംഖ്യയുടെ എത്ര പേഴ്സൻറ്റേജ് ആണ്, എല്ലാ കാര്യവും എനിക്കറിയാം. അറിയാത്ത ഏരിയാസ് ഉണ്ട്, എനിക്ക് അത്യാവശ്യമുള്ളതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് വീക്കായിട്ടുള്ള ഒരുപാട് ഏരിയാസ് നമുക്കുണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാവും. ഗുണമുള്ള ഏരിയാസും ഉണ്ടാവും. മനസ്സിലായില്ലേ? ഈ പൈയുടെ ഈ മാത്തമാറ്റിക്സ് എനിക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്ന് നോക്കുക, പക്ഷെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന വേറെ ഏരിയാസ് ഉണ്ട്. അപ്പൊ ഞാൻ എഴുതേണ്ടത് എന്താണ്? ഈ എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത ഏരിയാസ് അല്ല, എനിക്ക് ചെയ്യുവാൻ സാധിക്കുന്ന എൻ്റെ പവർ, എൻ്റെ അച്ചീവ്മെന്റ്, നമ്മുടെ നേട്ടം, നമ്മുടെ സ്ട്രെങ്ത്. ഒരു രണ്ട് സ്ട്രെങ്ത് നമ്മളൊന്ന് എഴുതി നോക്കുക. അതേപോലെ തന്നെ നമ്മളെക്കുറിച്ച് ആളുകൾ പറഞ്ഞ രണ്ട് വാക്ക്, മനോഹരമായ വാക്ക്, നിങ്ങൾ ഉഷാറാണ്. ആ വാക്കുകളൊക്കെ നമ്മളിങ്ങനെ എഴുതുമ്പോൾ ഇന്നാൾ ഈ രൂപത്തിൽ പറഞ്ഞു, അതായത് നമ്മുടെ ഉള്ളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട് സഹോദരന്മാർ. ഈ വാക്ക് നമ്മൾ തന്നെ ഒന്ന് എഴുതി നോക്കുക. മനസ്സിലായില്ലേ? അതായത് ഒന്ന്, നമുക്കുള്ള സ്ട്രെങ്ത്തുകൾ എന്തൊക്കെയെന്നൊന്ന് എഴുതി നോക്കുക. ഓ ദൈവമേ, ഇതൊക്കെ എനിക്കുള്ളതാണല്ലേ. നമുക്കുള്ള നമ്മളെക്കുറിച്ച് നല്ല വാക്കുകൾ കേട്ട നല്ല വാക്കുകൾ ഒന്ന് എഴുതി നോക്കുക. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ചെയ്യേണ്ട കാര്യം, നമ്മളെക്കുറിച്ച് പറഞ്ഞ നെഗറ്റീവായ വേർഡ്സുകൾ, ഹാർഷായ വേർഡ്സുകൾ, നീ കൊള്ളുന്നവനല്ല, നീ വിജയിക്കില്ല, നീയൊന്നും ഒരു കേപ്പബിൾ ആയ ഒരാളല്ല, നിനക്ക് ആത്മവിശ്വാസമില്ല, ഒരു കാലത്തും നീ നന്നാവില്ല എന്നൊക്കെ പറയും ചില ആളുകളൊന്നും പറയരുത് തന്നെ പ്രിയപ്പെട്ടവരെ. അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ വാക്കുകൾ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മൾ റിമൂവ് ചെയ്യണം. മനസ്സിലായില്ലേ? റിമൂവ് ചെയ്തേ പറ്റൂ. അത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന രണ്ടോ മൂന്നോ നെഗറ്റീവായ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർക്കുക. എന്തൊക്കെയാണ് എന്നെ കുറിച്ച് പറഞ്ഞത് ആൾക്കാർ? എനിക്ക് നന്നായി പ്രസംഗിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത് അല്ലേ? ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നു. പ്രസംഗിക്കുവാനുള്ള എൻ്റെ കഴിവിനെ കൂട്ടുവാൻ ഈ നിമിഷം മുതൽ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. I have taken determination. I have taken a strong decision to be a public speaker. എന്നെ കുറിച്ച് എന്താ പറഞ്ഞത്? എനിക്ക് ഇംഗ്ലീഷ് അത്ര വശമില്ല, ഇംഗ്ലീഷ് പഠിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
എന്നെ കുറിച്ച് എന്താ പറഞ്ഞത്? എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് അത്ര മോശ ശരിയല്ല, എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ശരിപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. മനസ്സിലായില്ലേ? ഈ രൂപത്തിൽ ചെയ്യുക. അതേപോലെ തന്നെ ഈ ലോകത്തിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട മറ്റൊരു കാര്യം, ഒരുത്തൻ്റെയും സെൽഫ് കൺസെപ്റ്റ്, അയാളെക്കുറിച്ചുള്ള മതിപ്പിനെ ഇടിക്കുന്ന രൂപത്തിൽ ഒരു വാക്ക് പോലും നിങ്ങൾ പറയരുത്. എത്ര ആൾക്കാർ റെഡിയാണ്? നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയണം. നിങ്ങളുടെ വാക്കായിരിക്കും ഒരുത്തന്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കുന്നതിന് പ്രിയപ്പെട്ടവരെ. നമുക്കൊരു നമുക്കൊരു പക്ഷെ നമ്മുടെ ഒരു ദേഷ്യം തീർക്കാനോ നമ്മുടെ സാറ്റിസ്ഫാക്ഷനോ വേണ്ടിയൊക്കെ ആയിരിക്കാം ഒരാളെ കുറിച്ച് നമ്മൾ മോശമായ ഒരു കമാൻഡ് പറയുന്നത്. ഓർക്കണം, നമ്മൾ പറയുന്ന ഒരു കമാൻഡ് ആ മനുഷ്യന്റെ സെൽഫ് കൺസെപ്റ്റിനെ, അയാളെ കുറിച്ചുള്ള വിചാരത്തെ, വിശ്വാസത്തെ തകർത്ത് തരിപ്പണമാക്കും. അതിലെ പിന്നെ ഇ എഫ് ടിയോ ട്രഷറോ ഒക്കെ ചെയ്ത ആൾക്കാരാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അതല്ലാത്തൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് ഇഷ്യൂ ആണ്. അതുകൊണ്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുക, ഒരാളുടെയും സെൽഫ് കൺസെപ്റ്റിനെ, അയാളെ കുറിച്ചുള്ള അയാൾക്കുള്ള മതിപ്പിനെ ചെറുതാക്കുന്ന അല്ലെങ്കിൽ തകർക്കുന്ന ഒരു വാക്ക് പോലും ഞാൻ പറയുകയില്ല, ഒരു നോക്ക് പോലും ഞാൻ നോക്കുകയില്ല. മനസ്സിലായില്ലേ? ഒരാള് എന്താ പറയാ, വിവാഹത്തിന് വരനായിട്ട് ഇറങ്ങുക, വധുവായിട്ട് ഇറങ്ങുക. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഒന്ന് പരിഹസിക്കുന്ന രൂപത്തിൽ നോക്കിയാൽ മതി, അവരുടെ ആത്മവിശ്വാസത്തിന് അത് തകർച്ചയുണ്ടാക്കും. അതുകൊണ്ടാണ് മനസ്സിനെപ്പോഴും ശാന്തമാക്കി നിർത്തണമെന്നും നമ്മളെക്കുറിച്ചുള്ള കൺസെപ്റ്റിനെ ഉയർത്തി നിർത്തണമെന്നും നിരന്തരമെന്നോണം മനസ്സിനെ പരിശീലിപ്പിക്കണമെന്നൊക്കെ നമ്മളിങ്ങനെ നിരന്തരമായി പറയുവാനുള്ള കാരണം അതാണ്. അതാണ് ഹാപ്പി പാർക്കിന്റെ റിച്ച് വൈബ് ക്ലബിൽ എല്ലാ ദിവസവും ആറ് മുപ്പത് നിങ്ങൾ പങ്കെടുക്കുക. അതേപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ മാസവും നടന്നുകൊണ്ടിരിക്കുന്ന മണി മൈൻഡ് സെറ്റിംഗ് പ്രോഗ്രാം, ഇപ്പൊ ഇ എഫ് ടിയുടെ കോഴ്സ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു, ട്രഷർ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ മാസം പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് മണി മൈൻഡ് സെറ്റ് എന്ന പ്രോഗ്രാം, നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മളെ കുറിച്ചുള്ള മൈൻഡ് സെറ്റ് എന്താണോ അതിനൊത്ത പണം മാത്രമേ നമുക്ക് ലഭിക്കൂ. അത് തച്ച് തകർക്കാൻ നമ്മുടെ പണത്തെക്കുറിച്ചുള്ള നിലവിലുള്ള എല്ലാ നെഗറ്റീവായ വിശ്വാസങ്ങളെയും അടിച്ച് തകർത്ത് അവിടെ ലക്ഷങ്ങളുടെയും കോടികളുടെയും പ്രോഗ്രാമിങ്ങുകൾ ചെയ്യുവാൻ സാധിക്കുന്ന രൂപത്തിലുള്ള പ്രോഗ്രാംസുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. തികച്ചും സൗജന്യമായ ഒരു പ്രോഗ്രാമാണ് തിരുവനന്തപുരത്ത് വെച്ച്. സൗജന്യം എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ ഒരു എൻട്രി ഫീ, അത് നിങ്ങളുടെ ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് മാത്രം, അത് സൗജന്യ പ്രോഗ്രാം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നു. നിങ്ങൾ ഹാപ്പി പാർക്കിന്റെ കൂടെ സഞ്ചരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള കൺസെപ്റ്റിനെ മാറ്റിമറിക്കുവാനും അതുമൂലം അത് നിങ്ങളുടെ ഡ്രൈവിംഗ് ഫോഴ്സാണ്. ഞാൻ എന്നെക്കുറിച്ചുള്ള എൻ്റെ വിശ്വാസത്തിനപ്പുറത്തേക്ക് പോകുവാൻ എനിക്ക് വ്യക്തിപരമായി കഴിയില്ല.
മനസ്സിലായില്ലേ? ഞാൻ ഇംഗ്ലീഷിൽ പി ജി ഉള്ള ആളാണ്. എം എ ഇംഗ്ലീഷാണ് എൻ്റെ. ഞാൻ ഒത്തിരി പി ജിസ് ഉണ്ട്, അതിലൊന്ന് എം എ ഇംഗ്ലീഷാണ്. മാത്രമല്ല ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുപാട് കാലം ഇംഗ്ലീഷ് പഠിപ്പിച്ച ഒരു അധ്യാപകൻ കൂടിയാണ്. എന്നോടൊരിക്കൽ ഒരു അന്യസംസ്ഥാനത്തുള്ള, അതായത് നമ്മുടെ ഹൈദരാബാദ്, ഹൈദരാബാദ് രണ്ടായി പിരിഞ്ഞല്ലോ, ഹൈദരാബാദും മറ്റെന്താ പറയാ, യെസ്, ഹൈദരാബാദ് രണ്ടായി പിരിഞ്ഞല്ലോ. ഒന്ന് ഹൈദരാബാദ്, മറ്റൊന്ന് എന്തായിരുന്നു? ഒന്ന് ടൈപ്പ് ചെയ്തേ. ഹൈദരാബാദും തെലുങ്കാന. ആരും ടൈപ്പ് ചെയ്തില്ല. അപ്പൊ തെലുങ്കാനയിൽ നിന്നും ഒരു സുഹൃത്ത് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ടീച്ചേഴ്സിന് ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കണം. ഇംഗ്ലീഷ് എനിക്കറിയാം, പക്ഷെ ഇന്ന് വരെ ആ പറയുന്ന അദ്ദേഹം പറയുന്ന നിമിഷം വരെ ഞാൻ ആ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വാക്കുകൊടുത്തു, ഞാൻ അവിടെ പോയിട്ട് ഇംഗ്ലീഷിൽ ക്ലാസ് എടുത്തു. നാഗാലാൻഡിലെ ഒരു പത്ത് നൂറ് നൂറിലധികം ടീച്ചേഴ്സിന് ക്ലാസ് എടുത്തു. നാഗാലാൻഡല്ല, തെലുങ്കാന. അതെന്താന്ന് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ സെൽഫ് കൺസെപ്റ്റ് അതുവരെ എനിക്കതിന് ഇംഗ്ലീഷിൽ പ്രോഗ്രാം ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു. അതുവരെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സ് മാറി. I am fluent in English. മാത്രമല്ല ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഞാൻ എന്തുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് ക്ലാസ് എടുത്തുകൂടാ? സെൽഫ് കൺസെപ്റ്റ് മാറ്റി. എന്നാൽ എനിക്ക് ഹിന്ദി അറിയാം. ഏതെങ്കിലും ഒരാളിനോട് ഹിന്ദിയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി പറഞ്ഞാൽ എനിക്കിപ്പം പോകാൻ കഴിയില്ല. എന്തുകൊണ്ട്? എൻ്റെ സെൽഫ് കൺസെപ്റ്റ് എനിക്ക് ഹിന്ദിയിൽ ക്ലാസ് എടുക്കാൻ മാത്രം ഇല്ല എന്നതാണ്. ഇനി ഞാൻ ഉയർത്തേണ്ടത് ഹിന്ദിയിൽ എനിക്കൊരു ക്ലാസ് എടുക്കുവാനുള്ള ഒരു കേപ്പബിലിറ്റിയിലോട്ട് ഞാൻ മാറണം, അല്ലെങ്കിൽ മാറും എന്ന ഡിറ്റർമിനേഷൻ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും എന്നെക്കുറിച്ചുള്ള കൺസെപ്റ്റ് മാറുകയും അതിലോട്ട് എനിക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ ഇതൊക്കെ നമ്മളൊരു ജനറലായ കാര്യം പറയുകയാണ്. ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള എൻ്റെ കൺസെപ്റ്റ്, നിങ്ങളുടെ കൺസെപ്റ്റ്, നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കൺസെപ്റ്റ്, നിങ്ങളുടെ ധനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കൺസെപ്റ്റ്, ഇത് മൂന്നും എന്താണ് എന്നത് പുനഃപരിശോധിച്ചിട്ടില്ലെങ്കിൽ അതായിരിക്കും നമ്മുടെ ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ ഇന്നത്തെ സെഷൻസിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ വേണ്ടി ശ്രമിച്ചത് ഒരൊറ്റ കാര്യമാണ്. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താണോ ആ കൺസെപ്റ്റ് മാറ്റിയിട്ടില്ല എങ്കിൽ നമ്മുടെ ലൈഫിൽ വിജയിക്കുകയില്ല എന്ന കാര്യം ഉറപ്പിക്കുക. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രോഗ്രാം ഏകദേശം നൂറ് ആളുകൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തു. അതിൽ നമുക്കവിടെയുള്ള സീറ്റിന്റെ അവൈലബിലിറ്റി വളരെ പരിമിതമാണ്. അപ്പോൾ അവിടെയുള്ള സംഘാടകരോട് ഒരിക്കൽ കൂടി പറയുന്നു, നമുക്ക് കുറച്ചുകൂടി അല്ലെങ്കിൽ കോഴിക്കോട് പോലെയാവും. ഏതായാലും ശരി, നിങ്ങളെല്ലാവരും ട്രിവാൻഡ്രത്ത് വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ അത് എന്താ പറയുക, പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്ത് എത്തുക. ഉറപ്പായിട്ടും ജീവിതത്തിൽ ഒരു ഒരു വെളിച്ചമുണ്ടാകുന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതേപോലെ ഇപ്പോൾ ഇ എഫ് ടി ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. എനി ഡൗട്ട്സ് സംസാരിക്കാം. ക്ലിയർ അല്ലേ പറഞ്ഞത്?
സാർ, അടുത്ത മാസം തൃശ്ശൂർ വയ്ക്കോ?
തൃശ്ശൂർ നമുക്ക് നോക്കാം, തൃശ്ശൂർ നോക്കാം, സമയത്തിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് നോക്കാം.
Okay, thank you.
സാറേ, തിരുവനന്തപുരത്ത് എവിടെ വെച്ചാ?
അത് നിങ്ങളൊന്ന് നമ്മുടെ ഓഫീസുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ സാറേ.
സാറേ, ട്രഷറി പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം.
ട്രഷറി ഇനി അടുത്ത പിന്നെ ജൂൺ, ജൂലൈ ഇല്ല ഓഗസ്റ്റിൽ ഫസ്റ്റിൽ വരും സാർ.
തമ്പാനൂരാണ് തിരുവനന്തപുരത്ത്, മാഞ്ഞാലിക്കുളം റോഡിലുള്ള ഒരു ഹോട്ടലിൽ.
അല്ല സാറേ, ട്രഷറി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇത് ഈ ക്ലാസ്സിലും പങ്കെടുത്തൂടെ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും പങ്കെടുക്കാം. ഓക്കെ സജീവൻ സാറേ, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടുത്തല്ലേ നമ്മുടെ ഹോട്ടല്?
അതെ, അടുത്താണ്. നടന്ന് റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് നടന്നു പോകാനേ ഉള്ളൂ. മാഞ്ഞാലിക്കുളം റോഡിലാണ് ഹോട്ടൽ.
ഓക്കെ, നമുക്ക് ഒരുപക്ഷെ ഹോട്ടലൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും ചിലപ്പോൾ സാറേ, നമുക്ക് നോക്കാം. കാരണം നമ്മൾ ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് പകുതിയിലധികം ആളുകളായിട്ടുണ്ട്. ഏതായാലും ഇനിയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. ഒരു വിപ്ലവത്തിന് നമുക്ക് നേതൃത്വം കൊടുക്കാം പ്രിയപ്പെട്ടവർ.
കോഴിക്കോട് സാർ? കോഴിക്കോട്
കോഴിക്കോട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത മാസം ഇ എഫ് ടിയുടെ ഒരു അഡ്വാൻസ് കോഴ്സ് കോഴിക്കോട് വരുന്നുണ്ട്, ജൂൺ ഇരുപത്തിരണ്ടിന്. അതിന് ആദ്യം ബേസ് പ്രോഗ്രാം പങ്കെടുത്ത ആൾക്കാർക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത മാസം ഉണ്ടാവും. ഇപ്പൊ ട്രിവാൻഡ്രത്താണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പൊ ഇനി ഉള്ള മാസങ്ങൾ നമ്മളത് അറിയിക്കാം കേട്ടോ. ശരി, സന്തോഷം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. ഓക്കെ, വളരെ വളരെ സന്തോഷം.
Thank you, sir. Thank you.
Thank you very much.
Thank you, sir. Thank you, thank you.
Thank you, thank you.
Thank you.
Thank you so much.
Thank you, thank you, thank you, sir.
Thank you, thank you, sir.
Thank you, sir. Class വളരെ നന്നായിരുന്നു.
Thank you, sir. Thank you, thank you so much.
സാറേ, മലപ്പുറത്ത്
നമുക്ക് നോക്കാം.
Thank you, sir. Thank you very much.
ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് ചെയ്യുന്നത്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊന്നും എല്ലാവരും ആ ഗ്രൂപ്പിൽ ഒന്ന് ചോദിച്ചു. Okay, thank you.